നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ക്ലിനിക്കുകളിലോ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോഴോ എപ്പോഴും കേൾക്കുന്നൊരു വേർഡാണ് Co payment. Co payment എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തു നിന്ന് കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷനാണ് Co payment. ഇപ്പോൾ നമ്മൾ ചികിത്സാർത്ഥം നമ്മൾ ക്ലിനിക്കുകളിലോ ഹോസ്പിറ്റലിലോ Pharmacy യിലോ പോകുമ്പോൾ അവിടെ വരുന്ന ടോട്ടൽ ബില്ലിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജാണ് നമ്മൾ കോ പേയ്മെൻറ്റായി കൊടുക്കുന്നത്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് മേടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ എൻഹാൻസ്ഡ് പ്ലാനുകൾ അഥവാ നല്ല പ്ലാനുകൾ എടുക്കുമ്പോൾ നമുക്കിത് Zero copay payment നമുക്ക് ഇൻഷുറൻസ് എടുക്കാനുള്ള സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് Pharmacy, Tests എന്നീ മേഖലകളിലാണ് പ്രത്യേകിച്ച് നമുക്ക് Co payment zero percentage ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുക. ചില പ്ലാനുകളിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജോ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജോ വെച്ച് നമുക്ക് Co payment വെച്ച് നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. Co payment കൂടുന്നതിനനുസരിച്ച് ഇൻഷുറൻസിൻ്റെ എമൗണ്ട് കുറയും, Co payment കുറയുന്നതിനനുസരിച്ച് ഇൻഷുറൻസിൻ്റെ എമൗണ്ട് കൂടും. ഇത് വളരെ മൈന്യൂട്ട് രീതിയിലാണ് ഈ ഇൻഷുറൻസ് പ്രീമിയം കൂടുകയും കുറയുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഗ്രൂപ്പ് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇതല്ലാതെ തന്നെ നമുക്ക് മറ്റുള്ള ബെനിഫിറ്റുകൾ, പ്രത്യേകിച്ച് ഡെൻ്റൽ, ഓപ്റ്റിക്കൽ അല്ലെങ്കിൽ ആയുർവേദ, ഹോമിയോ ഇതേപോലുള്ള ഓൾട്ടർനേറ്റീവ് മെഡിസിനുകളിലും നമുക്ക് Co payment കസ്റ്റമൈസ് ചെയ്ത് മേടിക്കാൻ പറ്റും.